ഇന്ന് ഒരുപാട് സ്ത്രീകൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ആർത്തവ സമയത്തെ അമിതമായിട്ടുള്ള വേദന. എന്നാൽ ഇതിലൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒട്ടുമിക്ക സ്ത്രീകളും ഈ വേദനയ്ക്ക് യാതൊരു ട്രീറ്റ്മെൻറ്റും എടുക്കുന്നില്ല. ഇത് നോർമലാണ്, അല്ലെങ്കിൽ എനിക്ക് പീരിയഡ്സ് തുടങ്ങിയപ്പോഴേ അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കാതെ ഈ വേദന സഹിച്ച് ജീവിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്താണ് ഈ വേദനയുടെ കാരണം? എന്താണ് ഇതിൻ്റെ പ്രതിവിധികൾ? ഇതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ doctor sangeetha, കൺസൾട്ടൻറ്റ് gynecologist. മെൻസസിൻ്റെ സമയത്ത് ശരിക്കും വേദന ഉണ്ടാകാമോ? നോർമൽ മെൻസസിൻ്റെ സമയത്ത് ചെറിയൊരു അസ്വസ്ഥത, അത് അടിവയറ്റിനാവാം അല്ലെങ്കിൽ ഊരയ്ക്കാവാം, ഇത് സർവ്വസാധാരണമാണ്. ഇത് ഒരു പ്രശ്നമായി കണക്കാക്കേണ്ട കാര്യവുമില്ല. എന്നാൽ ആർത്തവ സമയത്തെ വേദന എപ്പോഴാണ് ഒരു പ്രശ്നം എന്നിട്ടുള്ള രീതിയിലേക്ക് കണക്കാക്കേണ്ടത്? ശക്തമായിട്ടുള്ള വേദന, അതായത് നമുക്ക് ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ലീവ് എടുക്കേണ്ട ഒരു ആവശ്യം വരുന്നു, അല്ലെങ്കിൽ ഗുളിക കഴിക്കേണ്ട രീതിയിലുള്ള ഒരു വേദന, ഇതാണ് ഒരു ചികിത്സ ആവശ്യമുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രശ്നമാവാൻ സാധ്യതയുള്ള ആർത്തവ സമയത്തെ വേദന എന്ന് നമ്മൾ പറയുന്നത്. ഇത് രണ്ട് രീതിയിൽ വരാം. ഒന്ന് പ്രൈമറി അല്ലെങ്കിൽ സെക്കൻഡറി. ഈ ആർത്തവ സമയത്തെ വേദനയ്ക്കാണ് നമ്മൾ ഡിസ്മെനോറിയ എന്ന് പറയുന്നത്. പ്രൈമറി ഡിസ്മെനോറിയ എന്ന് പറയുമ്പോൾ നമ്മൾ മെൻസസ് ആയ സമയം മുതൽ ആ പെൺകുട്ടിക്ക് ശക്തമായിട്ടുള്ള വേദനയാണ്. ഇനി സെക്കൻഡറി ഡിസ്മെനോറിയ എന്ന് പറഞ്ഞാൽ മെൻസസ് ആയ സമയം മുതൽ ആ കുട്ടിക്ക് വേദനയൊന്നുമില്ല, എന്നാൽ കുറച്ച് കാലം കഴിഞ്ഞ് മെൻസസിൻ്റെ സമയത്ത് ശക്തമായിട്ടുള്ള വേദന വരിക, ഇതാണ് സെക്കൻഡറി ഡിസ്മെനോറിയ എന്ന് പറയുന്നത്. മെയിനായിട്ട് ഒരു പ്രശ്നമുള്ള ഡിസ്മെനോറിയ എന്ന് പറയുന്നത് ഈ പിന്നെ വരുന്ന ഒരു വേദനയാണ്. അതായത് തുടക്കത്തിൽ വേദനയൊന്നും ഇല്ലാത്ത കുറേ മെൻസസ് സൈക്കിൾസ് പോയി പിന്നെ അത് കഴിഞ്ഞ് വേദനയുള്ള മെൻസസ് സൈക്കിൾസ് വരുമ്പോൾ എന്തായാലും അതൊരു പ്രശ്നത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. അപ്പം ഇതിൻ്റെ പ്രധാനപ്പെട്ട 4 കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഈ വേദനയ്ക്കുള്ള കാരണമാണ് ഗർഭപാത്രത്തിലെ ഫൈബ്രോയിഡ്. ഫൈബ്രോയിഡ് വരുമ്പോൾ ഗർഭപാത്രത്തിൻ്റെ ആ ഒരു വിസ്തീർണം കൂടുകയും അതുകൊണ്ട് തന്നെ ബ്ലീഡിങ് കൂടും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ ഫൈബ്രോയിഡ് ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡ് ആണെങ്കിൽ, ഇതിനെയാണ് നമ്മൾ സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ് എന്ന് പറയുക. ഈ ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡ് ആണെങ്കിൽ ഇത് ആർത്തവ സമയത്ത് കഠിനമായിട്ടുള്ള വേദനയും ഉണ്ടാക്കാം. ഈ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ഒരുപാട് വലിയ ഫൈബ്രോയിഡ് ആയിക്കൊള്ളുന്നില്ല. വളരെ ചെറിയ ഫൈബ്രോയിഡ് ആണെങ്കിൽ പോലും ഇത് ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലെ പാളിയായിട്ടുള്ള എൻഡോമെട്രിയത്തിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതുകൊണ്ട് തന്നെ ആർത്തവ സമയത്ത് ശക്തമായിട്ടുള്ള ബ്ലീഡിങ്ങും ശക്തമായിട്ടുള്ള വേദനയ്ക്കും ഒരു കാരണമായേക്കാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് അഡിനോമയോസിസ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലുള്ള അറയാണ് എൻഡോമെട്രിയം, പുറമേയുള്ള ആ ഒരു മസിലിൻ്റെ പാളിയാണ് മയോമെട്രിയം എന്ന് പറയുന്നത്. ഈ ഉള്ളിലുള്ള എൻഡോമെട്രിയമാണ് മെൻസസിൻ്റെ സമയത്ത് ബ്ലീഡിംഗ് ആയിട്ട് പുറമേക്ക് വരുന്നത്. ഈ ഉള്ളിലുള്ള എൻഡോമെട്രിയത്തിലെ കോശങ്ങൾ ഈ മസിൽ ലെയറായിട്ടുള്ള മയോമെട്രിയത്തിലോട്ട് കയറുക, ഇതാണ് അഡിനോമയോസിസ് എന്ന് പറയുന്ന അസുഖം. ഈ സമയത്ത് ഏറ്റവും പ്രധാനമായിട്ടും ആ സ്ത്രീകളിലുണ്ടാവുന്ന ശാരീരിക ലക്ഷണമാണ് ആർത്തവ സമയത്തെ വേദന. ഇതൊരു ഹോർമോൺ തകരാറ് തന്നെയാണ്. ചില റിസ്ക് കൂടുതലുള്ള ആൾക്കാരിലാണ് ഈ ഒരു ലക്ഷണം കണ്ടുവരാറ്, അല്ലെങ്കിൽ ഈ ഒരു അസുഖം കണ്ടുവരാറ്. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് എൻഡോമെട്രിയോസിസ്. എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, മെൻസസിൻ്റെ സമയത്ത് ബ്ലഡ് പുറമേക്കാണ് പോവുക, യോനി വഴി അത് പുറത്തേക്കാണ് പോവുക. എന്നാൽ നമുക്ക് അറിയാത്തൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ യൂട്രസിൻ്റെ രണ്ട് സൈഡിലും രണ്ട് ട്യൂബുണ്ട്. നമ്മൾ ഫെലോപ്പിയൻ ട്യൂബ് എന്ന് പറയും. ഇത് നമ്മളുടെ വയറ്റിനകത്തോട്ടാണ് തുറക്കുന്നത്. ഈ ഒരു ട്യൂബിൽ കൂടെ വളരെ കുറച്ച് ബ്ലഡ് വയറ്റിനകത്തോട്ടും എല്ലാ മെൻസസ് സൈക്കിളിൻ്റെ സമയത്തും പോകുന്നുണ്ട്, പുറമേക്ക് വരുന്നത് പോലെ തന്നെ. എന്നാൽ ഒട്ടുമിക്ക സ്ത്രീകളിലും ഇത് കാരണം ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എന്നാൽ ഹോർമോൺ തകരാറ് മൂലം എൻഡോമെട്രിയോസിസ് എന്ന ഒരു രോഗത്തിന് ടെൻഡൻസി ഉള്ള സ്ത്രീകളിൽ ഈ വളരെ ചെറിയ എൻഡോമെട്രിയത്തിലെ കോശങ്ങൾ വയറിനകത്ത് പോയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ പറ്റിപ്പിടിക്കും. അത് ചിലപ്പം യൂട്രസിൻ്റെ തന്നെ പുറം ഭാഗത്താവാം, അല്ലെങ്കിൽ അണ്ഡാശയത്തിലാവാം, അല്ലെങ്കിൽ കുടലിലാവാം. എവിടെയാണോ ഈ കോശങ്ങൾക്ക് പറ്റിപ്പിടിക്കാൻ പറ്റുക അവിടെ അത് പറ്റിപ്പിടിക്കുകയും അവിടെ അത് വളരുകയും ചെയ്യുക. ഇതാണ് എൻഡോമെട്രിയോസിസ് എന്നിട്ടുള്ള ഒരു രോഗാവസ്ഥ. ഇത് മെയിനായിട്ട് നമ്മൾ കാണുക അണ്ഡാശയത്തിലാണ്. കാരണം ട്യൂബിൻ്റെ അറ്റത്തിൻ്റെ തുറന്നു കിടക്കുന്ന അറ്റത്തിൻ്റെ തൊട്ടടുത്താണ് അണ്ഡാശയം. അപ്പോൾ ഈ കോശങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് പോയി പറ്റിപ്പിടിക്കാൻ ഉള്ള സാധ്യത അണ്ഡാശയത്തിലാണ്. അപ്പോൾ ഈ അണ്ഡാശയത്തിൽ ഇത് പറ്റിപ്പിടിക്കുകയും ഓരോ മെൻസസ് സൈക്കിളിൻ്റെ സമയത്തും ഈ യൂട്രസിനകത്ത് ബ്ലീഡിങ് ഉണ്ടാവുന്നത് പോലെ ഈ അണ്ഡാശയത്തിൽ പറ്റിപ്പിടിച്ചിട്ടുള്ള കോശങ്ങളിലും ബ്ലീഡിങ് ഉണ്ടാവുകയും അണ്ഡാശയത്തിൽ സിസ്റ്റ് പോലെ രൂപപ്പെടുകയും, നമ്മൾ എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് അല്ലെങ്കിൽ ചോക്ലേറ്റ് സിസ്റ്റ് എന്നുള്ളത് പറയും. ഇതിൻ്റെ ഭാഗമായിട്ട് മെൻസസിൻ്റെ സമയത്ത് ശക്തമായിട്ടുള്ള വേദന വരികയും ചെയ്യും. ഇനി ആർത്തവ സമയത്ത് ശക്തമായിട്ടുള്ള വേദനയുടെ നാലാമത്തെ കാരണമാണ് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്. അതായത് ഒരുപാട് തവണയോ അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ടോ യോനിയിൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുള്ള സ്ത്രീകളിൽ ഈ ഇൻഫെക്ഷൻ ഉള്ളിലോട്ട് പോകാനും ഇത് ഗർഭപാത്രത്തിനെയും ട്യൂബിനെയും അണ്ഡാശയത്തിനെയും ബാധിക്കാനും സാധ്യതയുണ്ട്. ഇത്ര ഡീപ്പായിട്ട് ഇൻഫെക്ഷൻ പോയി കഴിഞ്ഞാൽ ഇത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന് നമ്മൾ പറയും. ഇത് ആർത്തവ സമയത്ത് ശക്തമായിട്ടുള്ള വേദനയ്ക്ക് ഇത് കാരണമാവാം. ഇത് ആർത്തവ സമയത്ത് മാത്രമല്ല, അല്ലാത്ത സമയത്തും ഒരു ക്രോണിക് പെൽവിക് പെയിൻ, അതായത് ഇടയ്ക്കിടയ്ക്ക് വളരെ ചെറുതായിട്ടുള്ള രീതിയിൽ ഫുൾ ടൈം നമുക്ക് അടിവയറ്റിലോ ഊരയിലോ ഒരു വേദന വരിക എന്നുള്ളൊരു ലക്ഷണം കൂടെ ഈ ഒരു പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പം ഈ നാല് കാരണങ്ങളാണ് വളരെ പ്രധാനമായിട്ടും ആർത്തവ സമയത്തെ കൂടുതലായിട്ടുള്ള വേദനയ്ക്ക് കാരണം. ഇനി റിസ്ക് കൂടുതലുള്ള ആൾക്കാർ ആരൊക്കെയാണ്?
വളരെ ചെറിയ പ്രായത്തിൽ മെൻസസ് തുടങ്ങി, അതായത് 11 വയസ്സിൽ താഴെ മെൻസസ് തുടങ്ങിയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ ശരീരഭാരം വളരെ കൂടുതലായിട്ടുള്ള ആളുകൾ, ഗർഭിണിയാവാത്ത ആളുകൾ, അല്ലെങ്കിൽ മെൻസസ് ഒരുപാട് കാലം കഴിഞ്ഞിട്ട് നിൽക്കാത്ത ആളുകൾ, ഇൻഫെർട്ടിലിറ്റിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളുകൾ, അതായത് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ഒരുപാട് എടുത്തിട്ടുള്ള ആളുകൾ, പാരമ്പര്യമായിട്ട് എൻഡോമെട്രിയോസിസോ അഡിനോമയോസിസോ അല്ലെങ്കിൽ ഫൈബ്രോയിഡോ ഉള്ള ഒരു പരമ്പരയിൽപ്പെട്ട ആളുകൾ, ഇവരിലൊക്കെയാണ് ഈ ഒരു ആർത്തവ സമയത്തെ വേദന അല്ലെങ്കിൽ ഈ പറഞ്ഞ രോഗലക്ഷണങ്ങൾ ശക്തമായിട്ട് നമ്മൾ കണ്ടുവരാറ്. എന്താണ് ഇതിൻ്റെ ടെസ്റ്റുകൾ? മെയിനായിട്ട് നമുക്കൊരു അൾട്രാസൗണ്ട് സ്കാനിങ് ആണ്. ഇതിൽ നമുക്ക് ഫൈബ്രോയിഡ് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് എൻഡോമെട്രിയോസിസോ അഡിനോമയോസിസോ ഒരു ബൾക്കി യൂട്രസ് എന്നുള്ള ലെവലിൽ നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചിലപ്പോൾ ചില പേഷ്യൻസിൽ MRI scanning നമ്മൾ ചെയ്യേണ്ടി വരാറുണ്ട്. ഇനി എൻഡോമെട്രിയോസിസ് ശക്തമായിട്ട് സംശയിക്കുന്ന സ്ത്രീകളാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു താക്കോൽ ദ്വാര ശസ്ത്രക്രിയ വഴി നമുക്ക് നേരിട്ട് ഈ എൻഡോമെട്രിയോട്ടിക് ഡെപ്പോസിറ്റ്സ് നമ്മൾ ഗർഭപാത്രത്തിൻ്റെ പുറംവശത്തോ അണ്ഡാശയത്തിലോ കാണുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള രോഗനിർണയം. ഇനി PID അല്ലെങ്കിൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഉള്ളിൽ പരിശോധിച്ചാൽ തന്നെ, അല്ലെങ്കിൽ ആ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്ന ആളുകളാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് അസുഖം എന്നുള്ളതിനനുസരിച്ചാണ് നമ്മൾ ചികിത്സ നിർണ്ണയിക്കുന്നത്. ചിലപ്പം വളരെ ചെറിയ സപ്ലിമെൻറ്റ്സ്, അതായത് മഗ്നീഷ്യം അല്ലെങ്കിൽ മൾട്ടി വൈറ്റമിൻ അല്ലെങ്കിൽ ഈവനിങ് പ്രിംറോസ് ഓയിൽ, ഇങ്ങനത്തെ വളരെ ചെറിയ സപ്ലിമെൻറ്റ് കഴിച്ച് നമുക്ക് ഈ ആർത്തവത്തിലെ വേദന നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കും. അല്ലെങ്കിൽ കുറച്ചും കൂടെ മുകളിലേക്കാണ് വേദനയെങ്കിൽ നമ്മൾ പെയിൻ കില്ലറുകളുടെ ആവശ്യം വരാൻ സാധ്യതയുണ്ട്. ഇനി ഈ പറഞ്ഞ ഹോർമോൺ തകരാറുകളാണെങ്കിൽ ചില പേഷ്യൻസിൽ നമുക്ക് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ഒരു 3 മാസം മുതൽ 6 മാസം വരെ കഴിക്കേണ്ടി വരാനുള്ള സാധ്യതയുണ്ട്. അത് ചിലപ്പം ഇഞ്ചക്ഷൻ്റെ രൂപത്തിലാവാം, അല്ലെങ്കിൽ ഗുളികയുടെ രൂപത്തിലാവാം, അല്ലെങ്കിൽ നമ്മൾ കോപ്പർട്ടീവ് പോലെ ഗർഭപാത്രത്തിനകത്ത് വെക്കുന്ന മിറീന എന്ന് പറഞ്ഞ ഒരു ഹോർമോൺ അടങ്ങിയ ഒരു ഡിവൈസിൻ്റെ രൂപത്തിലായിരിക്കും. ഏത് രീതിയിലാണെങ്കിലും ഹോർമോൺ എത്തുക എന്നുള്ളതായിരിക്കും മിക്ക പേഷ്യൻസിലും ഈ ഒരു രോഗലക്ഷണം നമുക്കൊന്ന് കുറയ്ക്കാൻ സഹായിക്കുക. ഇനി വളരെ ചുരുക്കം പേഷ്യൻസിൽ, പ്രത്യേകിച്ച് എൻഡോമെട്രിയോസിസ് ആണെങ്കിൽ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഗർഭപാത്രം എടുത്ത് കളയേണ്ട ഒരു സിറ്റുവേഷൻ വരെ വരാറുണ്ട്. കാരണം അത്രയും ശക്തമായിട്ടുള്ള വേദനയായിരിക്കും അവർക്ക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ഒരു പേഷ്യൻസിൽ നമുക്ക് ചിലപ്പം വളരെ ചുരുക്കം പേഷ്യൻസിൽ നമുക്ക് ഗർഭപാത്രവും അണ്ഡാശയവും എടുത്ത് ഒഴിവാക്കേണ്ടി വരുന്ന ഒരു സാധ്യതയും നമ്മൾ കണ്ടുവരാറുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്? നമ്മൾ ഡയറ്റ് വളരെയധികം ശ്രദ്ധിക്കുക. പച്ചക്കറികൾ, പഴങ്ങൾ, വെള്ളം ആവശ്യത്തിന് കുടിക്കുക, ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്, പിന്നെ നോൺ വെജിറ്റേറിയൻ, ഗോതമ്പിൻ്റെ അംശം കുറച്ചൊന്ന് ഡയറ്റിൽ കുറയ്ക്കുക, സോഫ്റ്റ് ഡ്രിങ്ക്സ്, പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങളൊന്ന് കുറയ്ക്കുക. അതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആർത്തവ സമയത്തെ വേദന കുറയാൻ വേണ്ടി എക്സസൈസ് എന്നുള്ളത്. എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പെയിൻ്റെ ഇൻറ്റൻസിറ്റി, അതായത് തീവ്രതയും പെയിൻ നിൽക്കുന്ന ആ ഒരു കാലയളവും വളരെയധികം കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ എക്സസൈസ് എന്നുള്ളത് നമ്മൾ ഒരു ദിനചര്യയുടെ ഭാഗമാക്കി മാറ്റുക. വെള്ളവും ഡയറ്റും നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അതേപോലെ മെൻസസ് ഉള്ള സമയത്ത് മാക്സിമം റെസ്റ്റ് എടുക്കാനും റിലാക്സ് ചെയ്യാനും. ചിലർക്ക് ഉറക്കം തന്നെ മതിയാവും പെയിൻ മാറാൻ. അപ്പോൾ റിലാക്സേഷൻ, ഉറക്കം, റെസ്റ്റ് ഇത് കുറച്ച് കൂടുതലായിട്ട് ആ ഒരു ടൈമിൽ നിങ്ങളുടെ ഒരു ദിനചര്യയിൽ ഉൾപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും നിങ്ങൾക്ക് പെയിൻ കൂടുതലായിട്ട് വരികയാണെങ്കിൽ ഈ പറഞ്ഞ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുകയും അതിന് തക്കതായിട്ടുള്ളൊരു രോഗനിർണയം നടത്തി ചികിത്സ എടുക്കുന്നത് വഴി നിങ്ങൾക്ക് ഒരു പരിധിവരെ ഈ ഒരു രോഗലക്ഷണത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും.